അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ്ഖ ഹംദി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബികളെ പരിചയപ്പെടുത്തിയത് ഇന്ന ഉമ്മത്തുൻ ഉമ്മിയ ലാ നഖറഉ വലാ നഹ്സുബു എന്നാണ്. ഞങ്ങൾ ഉമ്മിയത്തായ ഒരു ഉമ്മത്താണ്. ഒരു നവജാത ശിശു എത്രമേൽ വായന, എഴുത്ത്, കണക്ക് ഇതൊക്കെ അറിയുന്നതിൽ, അഭ്യസിക്കുന്നതിൽ പരിമിതിയുള്ളവനാണ്. അതുപോലെ അറബികൾക്ക് വായനയും എഴുത്തും വശമില്ലായിരുന്നു. നഖറഉ വലാ നഹ്സുബു, ഞങ്ങൾക്ക് വായന അഭ്യാസമില്ല, അതേപോലെ ഹിസാബ്, ഗണിതവും വശമില്ല. ഇതായിരുന്നു അന്നത്തെ അറബികളുടെ പ്രത്യേകത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പരിചയപ്പെടുത്തുന്നതിലൂടെ നന്നേ വ്യക്തമാണ്. ആ ജനതയോടാണ് അള്ളാഹുവിൻ്റെ ആവർത്തിച്ചുള്ള പ്രഥമ കൽപ്പന, അള്ളാഹുവിൽ നിന്നുള്ള ബോധനം ജബൽ നൂറിൽ, ഹിറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആദ്യ തവണ അവതരിപ്പിച്ചപ്പോൾ ഇഖ്റ എന്നത് ആവർത്തിച്ചു വന്നു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രം. രണ്ട് തവണ ഇവിടെ ഇഖ്റ, താങ്കൾ വായിക്കൂ എന്ന കൽപ്പന നമ്മൾ മനസ്സിലാക്കുന്നു. വായന വശമില്ലാത്ത ഉമ്മിയത്തായ ഉമ്മത്തിനോട് ആവർത്തിച്ച് നാഥൻ ഇങ്ങനെ കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ വായനയുടെ പ്രാധാന്യം, അനിവാര്യത, ആവശ്യകത, അതിനുള്ള സ്ഥാനം ഈ ദീനിൽ എത്രമേൽ എന്നത് നന്നെ ബോധ്യപ്പെടുന്നതും വ്യക്തമാവുന്നതുമാണ് ഈ ഒരു അവതരണ പശ്ചാത്തലം.
പക്ഷേ വായനയുടെ വിഷയത്തിൽ വിരക്തിയും വിരസതയും വിശിഷ്യ ഈ പിൽക്കാലങ്ങളിൽ ആളുകളിൽ നന്നേ പ്രകടമാണ്. ഇത്രമേൽ വായനക്ക് പ്രാധാന്യം കൽപ്പിച്ച ഒരു ഉമ്മത്തിൻ്റെ പിൽക്കാലക്കാർ ഈ വിഷയത്തിൽ ഇത്രമേൽ അനാസ്ഥയും അലസതയും പുലർത്തുന്നു എന്നത് തീർത്തും അസ്വീകാര്യമാണ്. നേർപഥം വാരിക വിഷയങ്ങളുടെ വൈവിധ്യങ്ങളാൽ ശ്രദ്ധേയമാണ്. ഖുർആൻ, സുന്നത്ത്, ചരിത്രം, കർമ്മശാസ്ത്രം, സമകാലീന വിഷയങ്ങൾ എന്നു തുടങ്ങി പല കലകളും സമ്മേളിക്കുന്ന ഈ ഒരു വിജ്ഞാന വിഭവം ആഴ്ചതോറും നമ്മളിലേക്ക് എത്തുവാൻ നമ്മൾ അതിലെ വൈവിധ്യങ്ങൾ വായിച്ച് ഗ്രഹിക്കുന്നതിൽ ഉത്സുകരാകാൻ വായനക്കുള്ള ഇസ്ലാമിൻ്റെ കൽപ്പനയും പ്രോത്സാഹനവും പ്രചോദനമാകട്ടെ എന്നുണർത്തിക്കൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.